തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
വെള്ളിയാറിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും നീക്കം ചെയ്ത് പുഴയുടെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ നടപടി വേണമെന്ന ആവശ്യവുമായി മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം രംഗത്ത്. കാലങ്ങളായി ചെളിയും മണ്ണും നിറഞ്ഞു കിടക്കുന്നതിനാൽ മഴ കനക്കുമ്പോൾ പുഴയുടെ ഗതി തന്നെ മാറുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളതെന്ന് ഫോറം ഭാരവാഹികൾ പറഞ്ഞു.
വെള്ളിയാറിൽ നിന്ന് മണൽ എടുക്കുന്ന നടപടികൾ പുനഃസ്ഥാപിച്ച് വെള്ളിയാറിനെ വീണ്ടും പഴയപടിയിലേക്ക് പുനഃക്രമീകരിക്കണമെന്ന ആവശ്യവുമായാണ് മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം രംഗത്തെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മണൽ ലേല നടപടികൾ വർഷങ്ങളായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇക്കാരണത്താൽ നൂറുകണക്കിന് ആളുകൾ ജോലി നഷ്ടപ്പെടുക മാത്രമല്ല, ശക്തമായ കാലവർഷത്തിൽ നിക്ഷേപം വർദ്ധിച്ച മണൽ കാരണം ഭാവിയിൽ വെള്ളത്തിന്റെ ശരിയൊഴുക്ക് തന്നെ മാറിയേക്കുമെന്ന ആശങ്കയും ഭാരവാഹികൾ പങ്കുവയ്ക്കുന്നു. വെള്ളിയാറിലെ മണൽ നീക്കം ചെയ്യുന്നതിലൂടെ ഇതിന് പരിഹാരം കാണാനാകുമെന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം പ്രസിഡന്റ് P Ummer പറഞ്ഞു.
വെള്ളിയാർ തോടായി മാറിയിട്ടുണ്ട്. ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വീതി ഉണ്ടായിരുന്ന പുഴ ഇപ്പോൾ നൂറിൽ താഴത്ത് മീറ്ററുകൾ വീതിയുള്ളവർ കുടുസായ പുഴയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, വെള്ളം വരുന്ന കുത്തൊഴുക്കിൽ, കാലവർഷത്തിൽ കുത്തൊഴുക്കിൽ വരുന്ന വെള്ളം സംഭരിക്കാനോ അതല്ലെങ്കിൽ അത് ഇരച്ചു കയറി കരമാർഗത്തിലേക്ക് കരഭൂമിയിലേക്ക് ഇരച്ചു കയറുന്നൊരവസ്ഥ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഏറ്റവും വലിയ ഗതികെട്ട ഒരു ഗതികാ ഗതികേടിൻ്റെ കാലം നമുക്ക് വയനാടൊക്കെ അറിയും. ഇത് വരാനുള്ളൊരു കാരണം നമ്മൾ തന്നെയാണ്. നമ്മളുടെ ആളുകൾ, ഉത്തരവാദപ്പെട്ട ആളുകൾ ഈ കാര്യത്തിൽ മൗനം കാണിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വരുമാനം കിട്ടുന്നത് മാത്രമല്ല, ഈ പ്രാദേശികമായ തൊഴിൽ സാധ്യത, മണൽ ഉപയോഗിച്ചിരുന്നു, ഇവിടുന്നൊക്കെ എടുത്തിരുന്നു. പ്രാദേശികമായ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല ശുദ്ധമായ മണൽ ലഭ്യമായിരുന്നു. അത് നിരോധനം ഏർപ്പെടുത്തി ഇപ്പോൾ അത് എവിടുന്നും ഒരു കടവിലും എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് മാ റിവർ മാനേജ്മെൻറ്റ് പെട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാർപ്പുഴയുടെ പാപമല്ലല്ലോ. ഈ വെള്ളിയാർപ്പുഴ വളരെ വിശാലമായ പുഴയിൽ സുലഭമായ മണലും ചരലും ലഭ്യമാണ്. അത് നമ്മളത് പുനഃക്രമീകരിക്കണം എന്ന് പറയാനുള്ളൊരു കാരണം, ഇതിൻ്റെ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണം, ആഴം കൂട്ടണം. ആഴം കൂട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയുമ്പോൾ പല ആളുകളൊക്കെ വിമർശിക്കുന്നത് ആഴങ്ങളിൽ വരും. അത് ക്രമാനുഗ ക്രമാനുഗതമായിട്ട് അതൊരു നിബന്ധന വെച്ചും കൊണ്ടായിരിക്കണം ഇത് ലേലം നൽകേണ്ടത്. അത് അധികൃതർ ശ്രദ്ധിക്കണം. ഒരു സ്ഥലത്ത് മാത്രം ആഴം കൂട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ പറയുന്നില്ല. അത് എല്ലാ സ്ഥലത്തും മണലും ചരലും എടുത്ത് ഈ മണൽത്തിട്ടകളൊക്കെ ഒഴിവാക്കി വളരെ സുഖമായ ഒരു സംവിധാനത്തിലേക്ക് ഈ പുഴ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വളരെ ബഹുമുഖമായ ഒരു ലക്ഷ്യമാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഈ പുഴ പുനഃക്രമീകരിക്കണം. വെള്ളിയാർ പുഴ കൗതുകരമായിട്ട് തൊഴിൽ കിട്ടും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വരുമാനം കിട്ടും, ഈ വൻ വൻ സാമ്പത്തിക നേട്ടം കിട്ടും. കാരണം ഈ പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾക്ക് സുലഭമായ മണൽ ലഭ്യമായ സ്ഥലമാണ് ഈ പുഴ. ഈ പുഴയുടെ കരങ്ങൾ നെൽകൃഷി അടക്കം എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നശിച്ചു പോയിരിക്കുകയാണ്. കാരണം വെള്ളം കിട്ടാനില്ല. കുടിവെള്ളം പോലും നമ്മൾക്ക് ഏറ്റവും അടിയന്തരമായ ഒരു വിഷയമാണല്ലോ കുടിവെള്ളം. ആ കുടിവെള്ളം പോലും കിട്ടാതിരിക്കാൻ തക്ക വിധത്തിൽ ഇത് വറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വെള്ളിയാർ പുഴ ഇരിക്കുന്നത്.
News bureau, Melattur.